ഹായ് ഹലോ, ഞാൻ രേഷ്മ. അങ്ങനെ ജനനായകൻ മൂവിയുടെ പ്രീ റിലീസ് ചടങ്ങിൽ ആ ഒരു ചിത്രത്തിൻ്റെ ടീസർ അല്ലെങ്കിൽ ട്രെയിലർ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈപ്പ് നേടിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മമിത പാടിയ ഒരു പാട്ടായിരിക്കും. നാളെ നാളെ എന്ന ഗാനത്തിലൂടെ എയറിൽ കയറിയ മമിത പിന്നീട് താഴേക്കിറങ്ങിയിട്ടില്ല. കേരള ലോട്ടറിയുടെ അനൗൺസ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ട്രോളുകളാണ് ഇപ്പോൾ പെയ്യുന്നത്. വിജയുടെ അഴകിയ tamil മകൻ എന്ന ചിത്രത്തിലെ എല്ലാ പുകഴും ഇരവന് എന്ന ഗാനത്തിലെ ഏതാനും വരികൾ മമിത പാടിയതാണ് ട്രോളുകൾക്ക് ആദരം. നടിയുടെ പ്രകടനം ഇപ്പോൾ വിജയുടെ മുഖത്ത് പ്രകടമായ ഭാവങ്ങളും ട്രോളുകൾക്ക് കാരണമായി. നാളെ നാളെ എന്ന എൻട്രിയോട് തുടങ്ങുന്ന പാട്ടാണ് ഇപ്പോൾ troll മഴയിലൂടെ സോഷ്യൽ മീഡിയ കത്തിക്കുന്നത്. ഈ സമയം സദസ്സിലുണ്ടായിരുന്നവർ കരഘോഷം മുഴക്കിയെങ്കിലും പരിപാടിയുടെ വീഡിയോ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയായി. മമിതയുടെ ആലാപന ശൈലിയും പാടുമ്പോൾ അവർ നൃത്തം ചെയ്തതും വിജയുടെ മുഖഭാവവും ട്രോളുകളിൽ നിറഞ്ഞു. ഒരു പാട്ട് പാടിയത് മാത്രമേ ഓർമ്മയുള്ളൂ, നേരെ അങ്ങ് എയറിലേക്കോ എന്ന് പലരും troll വീഡിയോയിൽ പങ്കുവച്ചുകൊണ്ട് കുറിച്ചു. കേരള ലോട്ടറിയുടെ അനൗൺസ്മെന്റുമായി ബന്ധപ്പെടുത്തിയും മമിതയുടെ പാട്ടിനെ പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി നാളെയാണ് നാളെയാണ് കേരളത്തിലേക്ക് വരാനുള്ളതാ, അത് നീ മറക്കരുത് എന്ന തരത്തിലുള്ള കമന്റുകളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. പുതിയ troll വീഡിയോകളും സിനിമയിലെ രസക്കൂട്ടുകളുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty-six, sponsored by Lakme Academy in Kochi. The biggest hair fashion show in India, happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.